Welcome back to our channel. Another beautiful episode of നമ്മുടെ ടാരറ്റ് റീഡിംഗ് ചാനൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എല്ലാവർക്കും എല്ലാതും റെസനേറ്റ് ആവുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷം. ആൻഡ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ടോപ്പിക്കാണ് what major changes can you expect in your love life. അതായത് നിങ്ങളുടെ ലവ് ലൈഫിൽ ഇനി എന്തൊക്കെ മേജറായിട്ടുള്ള മാറ്റങ്ങളാണ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി എൻ്റെ ലവ് ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ഈഗർലി വെയിറ്റിംഗ് ആയിട്ടുള്ളൊരു വലിയ ക്വസ്റ്റ്യനാണ് നമ്മളിന്ന് ചോദിക്കുന്നത് യൂണിവേഴ്സിനോട്. യൂണിവേഴ്സ് എന്ത് ആൻസർ എനിക്ക് തരുമെന്ന് നോക്കട്ടെ. അപ്പോൾ അതിന് മുന്നായിട്ട് മെഡിറ്റേഷൻ്റെ ബൈറ്റ്, അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങളെ വളരെയധികം സ്ട്രെങ്ത് ആക്കുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾ കണ്ടിട്ട് ഓടി വരിക. കൂടുതൽ റെസനേഷൻ നിങ്ങൾക്ക് സംഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടിട്ട് ഓടി വരിക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Universe, angels, what major changes can you expect in your love life? What major changes can you expect in your love life? Okay. What major changes can you expect in your love life? What major changes can you expect in your love life?
And നമ്മുടെ ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്ന ഏസ് ഓഫ് പെൻറ്റക്കിൾസ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, what major changes can you expect in your relationship എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. നമുക്കിതിൽ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. വളരെ നന്നായിട്ട്, വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് എല്ലാ കാമുകി അല്ലെങ്കിൽ എല്ലാ ലവേഴ്സും കാമുകി കാമുകന്മാരുടെയും പോലെയും വളരെ സ്ട്രോങ് ആയിട്ട് ശക്തമായിട്ട് മുന്നോട്ട് അതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് തുടക്കം മുതലേ പോയിരുന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു നിങ്ങളുടേത്, അല്ലേ? പറയൂ, അല്ലെങ്കിൽ പറയൂട്ടാ കമൻറ്റ് ബോക്സിൽ. അത്രയും സ്ട്രോങ് ആയിട്ട് സ്റ്റാർട്ടിങ് മുതലേ വളരെ സ്ട്രെങ്തോടു കൂടി വളരെ പക്വമായിട്ട് വളരെ മെച്യൂർഡായിട്ട് ഹാപ്പിയസ്റ്റായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന വളരെ ആവേശത്തോടു കൂടി നിങ്ങൾ കൊണ്ടുപോയിരുന്നൊരു റിലേഷൻഷിപ്പായിരുന്നു നിങ്ങളുടേത്. പക്ഷെ പാതി വഴിയിൽ വെച്ചിട്ട് അതങ്ങോട്ടൊന്ന് ബ്രേക്കായി, പകുതി വഴിയിൽ വെച്ചിട്ട് അത് എവിടെയൊക്കെയോ വെച്ചൊന്ന് പൊട്ടിപ്പോയി. പിന്നീട് അങ്ങോട്ട് പൊട്ടലും ചീറ്റലും നനയലും വെടിയും പുകയും വെടിയും പുകയൊക്കെ ആയിട്ട് മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പോവണല്ലോ ലൈഫാവുമ്പോൾ, അപ്പം അങ്ങനെ പോയോണ്ടിരിക്കുകയായിരുന്നു നിങ്ങളുടെ ലൈഫ്, അല്ലേ? എന്നാൽ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ എവിടെയൊക്കെയോ സ്നേഹമുണ്ട്, എന്നാലൊട്ട് പഴയതുപോലെ മുന്നോട്ട് പോകണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഇല്ല. അപ്പോൾ അങ്ങനെയല്ലേ, ശരിയല്ലേ? ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂട്ടോ. സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ സ്നേഹമുണ്ട്, ഇല്ല എന്നൊന്നും പറയില്ല, സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പണ്ടത്തെ പോലെയാണോ ഇത് പോകുന്നേ മുന്നോട്ട് എന്ന് ചോദിച്ചാൽ അല്ല, നല്ല മാറ്റമുണ്ട്, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ശരിയല്ലേ? നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യം കമൻറ്റ് ബോക്സിൽ പറയൂ. അതല്ല ശരിയല്ല, ഇതെനിക്കൊട്ടും റെസണേറ്റ് അല്ല എന്നുണ്ടെങ്കിൽ, വെറുതെ വാശി തീർക്കാനല്ല, ഒട്ടും ഈ പറയുന്ന രീതിയിലെല്ലാം നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് ഒട്ടും റെസണേറ്റ് അല്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതും പറയൂ. നെഗറ്റീവ് പോസിറ്റീവ് ഒക്കെ കൂടിയതല്ലേ നമ്മുടെ ലൈഫ്, അതുപോലെ നെഗറ്റീവ് പോസിറ്റീവ് ഒക്കെ കൂടിയിട്ടാവട്ടെ നമ്മുടെ കമൻറ്റ് ബോക്സ്. ഇതുവരെ ഒരാൾ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം, എങ്കിലും നിങ്ങൾ പറയൂ. അതല്ലേ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ? ഈ ഒരു സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ സ്നേഹമുണ്ട്, എന്നാൽ പഴയ പോലെ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. അതല്ലേ ഇപ്പം നിങ്ങളുടെ അവസ്ഥ? ഇനി അങ്ങോട്ട് എന്താ വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയണം. ഇനി അങ്ങോട്ട് നിങ്ങളുടെ ലൈഫിൽ എന്താണ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്, പ്രതീക്ഷിക്കുന്നത് എന്ന് നിങ്ങൾ വരാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് അറിയണം, അല്ലേ?
അപ്പോൾ എന്നാ അങ്ങോട്ട് അറിഞ്ഞോളുക, എന്നാ ഞങ്ങൾ പറയാൻ പോവാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന കാര്യമെന്ന് ഞാൻ പറയാൻ പോവാണ്. നിങ്ങൾക്കിടയിലെ പൊട്ടലും ചീറ്റലും എല്ലാം വെറും ടെമ്പററി ആണ്, വെറും ടെമ്പററി ആണ്. നിങ്ങൾക്കിടയിലെ പൊട്ടലും ചീറ്റലും വെടിയും പുകയും എല്ലാം വെറും ടെമ്പററി, താൽക്കാലികം മാത്രം കേട്ടോ. അത് ആലോചിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഡിപ്രസ്ഡ് ആവരുത്. നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ വെറും ടെമ്പററി ആണ്, അതൊന്നും സ്ഥിരമായി ഉള്ളതല്ല. നിങ്ങൾ തന്നെ സ്വയം ഒന്ന് നിയന്ത്രിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് സെൽഫ് കൺട്രോൾ ചെയ്താൽ നേരെയാവുന്ന ട്വിസ്റ്റഡ് ആവുന്ന പ്രശ്നങ്ങളെ ഇതിനുള്ളൂ. ഇപ്പം നിൽക്കുന്ന വഴിയിൽ നിന്ന് ട്വിസ്റ്റഡായി നേരെ പാത്തിലേക്ക് പോകാവുന്ന, നേരെ വേയിലേക്ക് പോകാവുന്ന, നേരെ റെയിൽ പാളത്തിൽ പോകുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ കുട്ടികളെ. അത് മനസ്സിലാക്കാതെ നിങ്ങളുടെ പ്രശ്നം വളരെ വലിയ പ്രശ്നമാണ്, എന്തോ വലിയ സംഭവമാണ്, എന്തോ വലിയ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത് എന്നുള്ള ആ ഒരു മേജറായിട്ടുള്ള ടെൻഷൻസ് നിങ്ങളുടെ ലൈഫ് ഡിപ്രസ്ഡ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചട്ടിയും കാലവും ആവുമ്പോഴേ തട്ടി മുട്ടിയൊക്കെ ഇരിക്കില്ലേ? ആ അത് തന്നെ. ഈ ചട്ടിയും കലമാകുമ്പോൾ തട്ടി മുട്ടിയിരിക്കും. ഈ പണ്ടത്തെ കാരണവന്മാരൊക്കെ പറയും, ഈ ചട്ടിയും കലൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് തട്ടി മുട്ടിയിരിക്കും, പൊട്ടലും ചീറ്റലും വെടിയും പുകയൊക്കെ ഉണ്ടാവും. അത് തന്നെ, വേറെ ഒന്നുമല്ല. അത് തന്നെ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. അത്രേ ഉള്ളൂടോ, അത്രേ ഉള്ളൂ ഇവിടെയും സംഭവിച്ചത്. ടെൻഷനൊന്നും അടിക്കണ്ട, ഡിപ്രസ്ഡ് ആവണ്ട, ഒരു മേജർ എന്താ പറയുക കോൺസിക്വൻസിലേക്കൊക്കെ പോവണ്ട. നാക്കൊന്നുടക്കിയതാ. മേജർ കോൺസിക്വൻസസിലേക്കൊന്നും നിങ്ങളുടെ ലൈഫിനെ കൊണ്ടുപോകേണ്ട. ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ടതോ ഡിപ്രസ്ഡ് ആവേണ്ടതോ ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഈ ഒരു സ്റ്റേജിലില്ല. അവർ നിങ്ങൾക്കുള്ളത് തന്നെയാണ്. അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ എൻഡ് വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന ഒരു മേജർ തിങ് തന്നെയാണ്. അതായത് അങ്ങനെ ഇങ്ങനെയൊന്നും നിങ്ങൾ എവിടെ ഉപേക്ഷിച്ച് പോവില്ല. ഇത് നിങ്ങളുടെ പിന്നാലെ തന്നെ കൂടിയിട്ടുള്ള ഒരു പ്രേതം തന്നെയാണ്. അതൊരിക്കലും എവിടെ ഇട്ട് പോവില്ല. അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. എങ്ങനെയൊക്കെ തിരിഞ്ഞും മറിഞ്ഞും ട്വിസ്റ്റഡായിട്ട് പോയാലും അത് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. അത് നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു ബോണ്ട് ഉണ്ടല്ലോ, അത്രയും സ്ട്രോങ് ആണ്. എവിടെയൊക്കെ ട്വിസ്റ്റ് അടിച്ച് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോയാലും അത് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. അതാണ് ഈ പാർട്ട്ണർഷിപ്പ് കാർഡ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടാണ് നിങ്ങളുടേത്.
അതൊരു നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ഒരു കാന്തം പോലെ ഭയങ്കര അട്രാക്റ്റഡ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് വളരെ സ്പീഡിൽ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരും. അതെന്താണെന്നറിയാമോ? നിങ്ങൾക്കൊരു മാഗ്നറ്റിക് പവർ ഉണ്ട്. നിങ്ങൾക്കൊരു മാഗ്നറ്റിക് പവർ ഉണ്ട്. ആ പവർ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും ശക്തി എന്ന് പറയുന്ന സംഭവമാണ് ആ മാഗ്നറ്റിക് പവർ. ആ രണ്ടിൻ്റെയും ശക്തി ഉണ്ടല്ലോ, സ്നേഹവും പരസ്പര വിശ്വാസവും. ആ ഒരു മാഗ്നറ്റിക് പവറാണ് എത്രയൊക്കെ തിരിഞ്ഞു മറിഞ്ഞു പോലും ലാസ്റ്റ് ഒരു വിളി, എടിയേ അല്ലെങ്കിൽ എടാ ഞാൻ ഇവിടെ ഇൻട്രാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ വീണു, കൂപ്പ് കുത്തി വീണു, നിലം തല്ലി വീണു. മനസ്സിലായോ? നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും ശക്തിയാണത്. നിങ്ങൾ കൈവിട്ട് പോയി എന്ന് കരുതിയിട്ടുള്ള നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ലൈഫ് വളരെ ശക്തിയായിട്ട് തന്നെ മുന്നോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. എവിടെയും ഇത് ഡിറ്റാച്ച്ഡായിട്ട് പോകുന്നില്ല. വളരെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇത് പോകുന്നത്. വളരെ നല്ല രീതിയിലുള്ള ലൈഫ് തന്നെ നിങ്ങൾ കാഴ്ചവെക്കും മുന്നോട്ട്. അതാണ് ഇനി നിങ്ങളുടെ ഭാവിയിൽ നിന്നുള്ള നിങ്ങളുടെ സന്ദേശമാണിത്. വളരെ നല്ല രീതിയിലുള്ള ഒരു ലൈഫ് തന്നെ നിങ്ങൾ മുന്നോട്ട് കാഴ്ചവെക്കും. പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവും. തെറ്റും ശരിയും എല്ലാം നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുന്നതിനുള്ള നല്ല നല്ല സമയങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. നിങ്ങൾ ആ തെറ്റും ശരിയൊക്കെ മനസ്സിലാക്കി ആ സമയങ്ങളിൽ നിങ്ങൾ മുന്നോട്ട് പോകും. അതിലും നിങ്ങൾ ക്ഷമ ചോദിച്ചും തെറ്റും പൊറുതിയും മാപ്പും ഒക്കെ പറഞ്ഞും ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഈ ബന്ധം നിങ്ങൾ നിലനിർത്തുക തന്നെ ചെയ്യും, മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതിന് കാരണം എന്താണെന്നറിയോ? ഇതിന് സ്ട്രോങ് ആയിട്ടുള്ള കാരണം എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. Universe, that is the strong reason behind you guys. That is the strong reason. Universe നിങ്ങളെ ബ്രേക്ക് ആയി പോകാൻ സമ്മതിക്കില്ല. ബ്രേക്ക് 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 ആ പോയിന്റിലേക്ക് നിങ്ങളെ ഒരിക്കലും യൂണിവേഴ്സ് കൊണ്ടെത്തിക്കില്ല, അങ്ങോട്ട് സമ്മതിക്കുകയില്ല. അതാണ് സത്യം, അതാണ് ട്രൂ. യൂണിവേഴ്സ് ഒരിക്കലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവാൻ സമ്മതിക്കത്തില്ല. നിങ്ങളുടെ ലവ് ലൈഫിൽ ഇത്തരം മാറ്റങ്ങളാണ് തുടർന്ന് സംഭവിക്കാനിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് മേജർ മേജർ ചേഞ്ചസിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു അവസരമാണ് ഇവിടെ കാണുന്നത്. ഒരിക്കലും നിങ്ങളെ ബ്രേക്ക് ആവാനോ രണ്ട് രണ്ട് വിപരീത ദിശയിലേക്കാക്കാനോ ഒരിക്കലും യൂണിവേഴ്സ് സമ്മതിക്കില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ റീഡിങ്. 3 ചാനലിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അത് സബ് ചെയ്ത് വെക്കുക. കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് തുടർച്ചയായിട്ട് നമ്മുടെ ചാനൽസിലിടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ആൻഡ് ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു. അത് എത്രയും പെട്ടെന്ന് എൻ്റെ ലൈഫിൽ സംഭവിക്കട്ടെ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് നിങ്ങൾ നിങ്ങളുടെ എന്നിട്ടത് ക്ലെയിം ചെയ്യാൻ വേണം കേട്ടോ. നിങ്ങളുടെ ലവറിൻ്റെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രയറിൽ ഉൾപ്പെടുത്താനാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഒരു another nice day, have a nice day. Till then take care, bye, have a nice day.